നമസ്കാരം. ഓട്ടോമൊബൈൽ ഫീൽഡിനെ നമ്മൾ വളരെ കൃത്യമായിട്ടും സൂക്ഷ്മമായിട്ടും അനലൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിൽ മാരുതി സുസുക്കിയുടെ ഒരു മോണോപോളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഹ്യൂജാണ്. മാരുതി സുസുക്കിയുടെ ഒരു മാർക്കറ്റ് ഷെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഹ്യൂജാണ്. പക്ഷേ എന്താണ് മാരുതിക്ക് സംഭവിക്കുന്നത്? മാരുതിക്ക് ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? സ്ട്രിക്ട്ലി ഇതിൻ്റെ ഒരു പേഴ്സണൽ അനാലിസിസ് മാത്രമാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടൻറ്റിനോട് വളരെയധികം നീതി പുലർത്തിക്കൊണ്ടാണ് ഞാൻ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പറയാം. കാരണം മാരുതി സുസുക്കി എന്ന് പറയുന്നത് ഇന്ത്യക്കാരുടെ, എക്സ്പെഷ്യലി സാധാരണക്കാരുടെ വാഹന മോഹങ്ങൾക്ക് ചിറക് വിടർത്തി പറക്കാനുള്ളൊരു അവസരമാണ് മാരുതി തന്നത്. കാരണം മാരുതിയുടെ 800 ഉണ്ടാക്കിയ അത്രത്തോളം ഒരു ഓളം ഇന്ത്യൻ മാർക്കറ്റിൽ മറ്റൊരു വാഹന നിർമ്മാണ കമ്പനിയും ഒരു പ്രോഡക്റ്റ് കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കിയിട്ടില്ല. തീർച്ചയായിട്ടും മാരുതിക്ക് എന്താണ് സംഭവിക്കുന്നത്? കാലത്തിന് അനുസരിച്ച് ഒരു മാറ്റം കൊണ്ടുവന്നില്ലെങ്കിൽ, നമുക്കറിയാം, ഇപ്പോൾ കൊഡാക്ക് എന്ന് പറയുന്ന ഒരു കമ്പനി ഉണ്ടായിരുന്നു. ക്യാമറയിൽ അവർ നമ്പർ 1 ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ എവിടെയാണ്? ആ ഒരു കമ്പനി ഇല്ല. അവർ പാപ്പരായി, അവരത് ഡിസ്ക്ലോസ് ചെയ്ത് പോയി. അത് മാത്രമല്ല, നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നോക്കിയ എന്ന് പറയുന്നൊരു കമ്പനി എന്താണ് സംഭവിച്ചത്? എല്ലാ മൊബൈൽ കമ്പനികളും ആൻഡ്രോയിഡിലേക്ക് ഷിഫ്റ്റ് ചെയ്തപ്പോഴത്തേക്കും നോക്കിയ വിൻഡോസിലേക്ക് പോവുകയും പിന്നീട് നോക്കിയ എന്ന് പറയുന്ന കമ്പനി ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത് എന്ന് നമുക്കറിയാം. തീർച്ചയായിട്ടും ഇതെല്ലാം മാർക്കറ്റിലെ കൃത്യമായിട്ടുള്ള മാർക്കറ്റിൻ്റെ ചലനങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. മാരുതിയുടെ പോക്ക് ഇതെങ്ങോട്ട്? മാരുതി സേഫാണ്, പക്ഷേ ഭീമമായിട്ടുള്ള ഒരു ലോസ് അവരുടെ മാർക്കറ്റിൽ ഉണ്ടാകും എന്നുള്ളതിന് ഇത്തരത്തിൽ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതുണ്ടാകും, തീർച്ചയാണ്. കാരണം കാലത്തിനനുസരിച്ചൊരു മാറ്റം അവർക്കുണ്ടാകണം. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഫ്രീ ആയിട്ട് കമൻറ്റ് ചെയ്യാം. ഒരുപാട് ഒരുപാട് സന്തോഷമാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കുന്നത്. അത് പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിലും നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിലും. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2024 ഓഗസ്റ്റ് മാസത്തിലെ ഒരു കണക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാരുതിയുടെ മാർക്കറ്റ് ഷെയർ എന്ന് പറയുന്നത് 40.39%. വളരെ വളരെ ഹ്യൂജ് ആയിട്ടുള്ളൊരു മാർക്കറ്റാണ്. അതിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്ന ഹ്യുണ്ടായുടെ മാർക്കറ്റ് ഷെയർ എന്ന് പറയുന്നത് 13.98%. അപ്പോൾ ഈ 40.39% 13.98% തമ്മിലുള്ള അന്തരം അത് വളരെ കൂടുതലാണ്. ആ അന്തരം കൊണ്ട് മാത്രമാണ് മാരുതി ഇന്ന് സേഫ് സോണിൽ നിൽക്കുകയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്. ആ അന്തരം എന്ന് കുറയുന്നോ അന്ന് മുതൽ മാരുതി വളരെയധികം വിജിലൻ്റ് ആയിട്ടിരിക്കണം. കാരണം മാരുതിയുടെ ആ ഒരു സീറ്റ് അത് ശരിക്കും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ത്രട്ടനിങ് സ്റ്റേജിലേക്ക് പോകും തീർച്ചയാണ്. നമ്മൾ താഴത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഹ്യുണ്ടായിക്ക് ഇപ്പോൾ നമ്മൾ പറഞ്ഞു 13.98% അവരുടെ മാർക്കറ്റ് ഷെയർ. ആവറേജ് അവർ വിൽക്കുന്നൊരു വാഹനം എന്ന് പറയുന്നത്, വാഹനങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് 49, അതായത് 2024 ഓഗസ്റ്റിലെ കണക്കാണ് ഞാൻ പറയുന്നത്, 49,525ഓളം വാഹനങ്ങൾ അവർ 2024 ഓഗസ്റ്റ് മാസത്തിൽ വിറ്റിട്ടുണ്ടെങ്കിൽ അവരുടെ തൊട്ട് താഴെയുള്ള പ്ലെയർ, അതായത് ടാറ്റ മോട്ടോഴ്സ്, എവിടെ നിന്നാണെന്നറിയില്ല വളരെയധികം ഗ്രോത്ത് ഉണ്ടാക്കിയൊരു കമ്പനിയാണ് ടാറ്റ മോട്ടോഴ്സ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2013-ൽ വെറും 6000 വണ്ടികൾ വിറ്റഴിച്ച ഒരു വാഹന നിർമ്മാണ കമ്പനി 2017-ലേക്ക് വന്നപ്പോഴത്തേക്കും 13,000 വാഹനങ്ങൾ വിൽക്കാൻ തുടങ്ങി. വലിയൊരു ഗ്രോത്താണ്. എനിക്ക് തോന്നുന്നു ടിയാഗോ, അത് മാത്രമല്ല ടാറ്റയുടെ നെക്സോൺ വന്നു, അതിനുശേഷം പഞ്ച് വന്നു. 2024-ലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 44,000 വാഹനങ്ങൾക്ക് മുകളിലാണ് അവർ 2024 ഓഗസ്റ്റ് മാസത്തിൽ വിറ്റഴിച്ചിട്ടുള്ളത്. അവരുടെ മാർക്കറ്റ് ഷെയർ എന്ന് പറയുന്നത് 12.46%. അതിൻ്റെ തൊട്ട് താഴെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മഹീന്ദ്രയുടെ ഒരു കുതിച്ചു ചാട്ടം എന്ന് പറയുന്നതും അതും വിപ്ലവകരമായിട്ടുള്ളൊരു മാറ്റമാണ്. 2024 ഓഗസ്റ്റ് മാസത്തിലെ കണക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 12.22% മഹീന്ദ്രയുടെ ഒരു മാർക്കറ്റ് ഷെയർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ 12.22% അവർ 43,227 അല്ലെങ്കിൽ 43,277 വാഹനങ്ങൾ അവർ 2024 ഓഗസ്റ്റ് മാസം വിറ്റിട്ടുണ്ട്. അതിന് മുകളിൽ നിൽക്കുന്ന ടാറ്റ ആണെന്നെങ്കിൽ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും 12.46% അവരുടെ ഒരു ഗ്രോത്ത് എന്ന് പറയുന്നത്, മാർക്കറ്റ് ഷെയർ എന്ന് പറയുന്നത്. അപ്പോൾ ഹ്യൂണ്ടായി 13.98%, ടാറ്റ അതിന് താഴെ നിൽക്കുന്നു 12.46%, മൂന്നാമത്തെ സ്ഥാനത്താണ്. നാലാമത്തെ സ്ഥാനത്ത് നിൽക്കുന്ന മഹീന്ദ്ര 12.22%. അപ്പോൾ ഹ്യൂണ്ടായി, ടാറ്റ, മഹീന്ദ്ര ഇവിടെ വളരെയധികം കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. ഈ ഒരു കോമ്പറ്റീഷൻ രണ്ടാമത്തെ പ്ലേസ് കീപ്പ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഇവർ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ നിർമ്മിച്ച് ഇപ്പോൾ പുറത്തേക്ക് വിടുന്നത്. ഡീലേഴ്സ് അത് വാങ്ങി വെക്കുന്നുണ്ട്. അപ്പോൾ ടാറ്റ ഒരിക്കലും അവരുടെ വാഹനത്തിൻ്റെ അല്ലെങ്കിൽ വാഹനത്തിൻ്റെ പ്രൊഡക്ഷൻ കുറയ്ക്കത്തില്ല. ഒരു പ്രൊഡക്ഷൻ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഒരുപാട് കാര്യങ്ങളത് ബാധിക്കും. അത് മാത്രമല്ല മഹീന്ദ്രയും അവരുടെ പ്രൊഡക്ഷൻ കുറയ്ക്കില്ല. അപ്പോൾ ഇങ്ങനെ ഇപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു 73,000 കോടി രൂപയുടെ ഇൻവെൻട്രി സ്റ്റോക്ക് കിടക്കുകയാണ്. അപ്പോൾ അതൊന്ന് ലീനിയറാക്കി കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ പ്രൊഡക്ഷൻ കുറയ്ക്കണം. പക്ഷേ ഇവരാരും പ്രൊഡക്ഷൻ കുറയ്ക്കില്ല. പ്രൊഡക്ഷൻ കുറച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഈ മൂന്നാമത്തെ സ്ഥാനം, നാലാമത്തെ സ്ഥാനം, അല്ലെങ്കിൽ രണ്ടാമത്തെ സ്ഥാനം, മൂന്നാമത്തെ സ്ഥാനം, നാലാമത്തെ സ്ഥാനം, ഇതിനെല്ലാം ഇളക്കം തട്ടും. കാരണം 49,525 യൂണിറ്റുകൾ ഹ്യുണ്ടായി 2024 ഓഗസ്റ്റിൽ വിറ്റിട്ടുണ്ടെങ്കിൽ അതിന് തൊട്ട് താഴെയുള്ള ടാറ്റ മോട്ടോഴ്സ് എന്ന് പറയുന്നത് 44,000 യൂണിറ്റാണ് വിറ്റഴിഞ്ഞിട്ടുള്ളത്. ഏകദേശം ഒരു 5,000 യൂണിറ്റിൻ്റെ ഒരു ഡിഫറൻസ് ആണുള്ളത്. പക്ഷേ മഹീന്ദ്രയും ടാറ്റയും തമ്മിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മഹീന്ദ്ര 43,277 വാഹനങ്ങൾ വിറ്റിട്ടുണ്ടെങ്കിൽ ടാറ്റ മോട്ടോഴ്സ് 44,000 വാഹനങ്ങളാണ് വിറ്റിട്ടുള്ളത്. അപ്പോൾ അവിടെയുള്ള അന്തരം വളരെ കുറവാണ്. ഇനി നമ്മൾ നോക്കുകയാണ് എന്തുകൊണ്ടാണ് മാരുതി സുസുക്കി, അതായത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2017 ടു 2024 കാലഘട്ടത്തിൽ മാരുതി സുസുക്കിയുടെ ഷെയർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2024-ലേക്ക് വന്നപ്പോഴത്തേക്കും 2017 ടു 2024-ൽ നിന്നും 2024-ലേക്ക് വന്നപ്പോഴത്തേക്കും 12.5% കുറവാണ് വന്നിട്ടുള്ളത്. അതായത് 53% മാർക്കറ്റ് ഷെയർ ഉണ്ടായിരുന്നൊരു വാഹന നിർമ്മാണ കമ്പനി ഇപ്പോൾ 12.5% കുറഞ്ഞ് 40.39. അവരിപ്പോഴും സേഫായിട്ട് നിൽക്കാനുള്ളൊരു കാരണം ഈ ഹ്യൂണ്ടായുമായിട്ടുള്ളൊരു അന്തരം എന്ന് പറയുന്നത് ഇപ്പോഴും അവർക്കൊരു 27% അല്ലെങ്കിൽ 28% മുകളിലാണ്. അതെന്ന് തീരുന്നു? വിതിൻ 5 ഇയേഴ്സ് മാരുതി കൃത്യമായിട്ടുള്ളൊരു അപ്ഡേഷൻ കൊണ്ടുവന്നിട്ടില്ലെന്നുണ്ടെങ്കിൽ മാരുതിയുടെ കഥ അത് തീർച്ചയായിട്ടും കണ്ടറിയണം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മാരുതിക്ക് എവിടെ നിന്നാണ് ഇത്രയും വോളിയം സെല്ലിംഗ് വരുന്നത്? മാരുതിയുടെ വാഹനങ്ങൾക്ക് ബിൽഡ് ക്വാളിറ്റി ഇല്ല എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം.
എന്ന് ടാറ്റ മാരുതിയുടെ ലെവലിൽ നല്ലൊരു സർവീസ് കൊണ്ടുവരുന്നോ, അന്ന് മാരുതിയുടെ കാര്യം ഏകദേശം തീരുമാനമാകും. ഇതെൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. എന്ന് ടാറ്റ, അത് മാരുതിയുടെ ഒരു ഭാഗ്യമാണ്. കാരണം ടാറ്റ മോട്ടോഴ്സിൻ്റെ സർവീസ് എന്ന് പറയുന്നത് കൂളൻ്റ് ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ ക്യാപ്പ് പോലും അടയ്ക്കാതെ വണ്ടി പുറത്തിറക്കുന്ന ഒരവസ്ഥ എന്ന്. കാരണം മാരുതി സുസുക്കിക്ക് ഒരുപാട് ടച്ച് പോയിന്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2024-ലെ ഓഗസ്റ്റ് മാസത്തിലെ ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ ബ്രസയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 19,676 യൂണിറ്റ് വിറ്റിട്ടുണ്ട്. എർട്ടിഗ, ഇപ്പോൾ ബ്രെസ്സ എന്ന് പറയുന്നത് അത്യാവശ്യം ആ ഒരു സെഗ്മെൻറ്റിൽ ഒരു മികച്ച വാഹനം തന്നെയാണ്. പക്ഷേ എർട്ടിഗ 15,000-ന് മുകളിൽ വാഹനങ്ങൾ വിറ്റിട്ടുണ്ട്. കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 15,701 വാഹനങ്ങൾ വിറ്റിട്ടുണ്ട്. ബ്രെസ്സ എങ്ങനെയാണ് വിൽക്കുന്നത്? ടാക്സി സെഗ്മെൻറ്റിലേക്കാണ് ഈ കൂടുതൽ ഈ വാഹനങ്ങൾ പോകുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് മാരുതിയുടെ നമ്പേഴ്സ് വരുന്നത് കൂടുതലും ടാക്സി സെഗ്മെൻറ്റിൽ നിന്നാണ്. അപ്പോൾ നിങ്ങൾക്കതിനെതിരെ അഭിപ്രായമുണ്ടായിരിക്കും. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് കേട്ടതിന് ശേഷം നിങ്ങൾക്ക് അത് മനസ്സിലാവുമെന്ന് വിചാരിക്കും. അപ്പോൾ ബ്രെസ്സ എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് മാത്രമാണ് ഇവിടെ സ്റ്റേബിളായിട്ട് നിൽക്കുന്നത്. അപ്പം ഞാൻ എറിനയുടെ കാര്യമാണ് പറയുന്നത്. പിന്നെ എർട്ടിഗ ഒരു മോണോപോളിയാണ്. കാരണം ആ ഒരു MPV സെഗ്മെൻറ്റിൽ വേറെ വാഹനങ്ങളൊന്നുമില്ല. അത് മാത്രമല്ല കൂടുതൽ ടാക്സി സെഗ്മെൻറ്റിലേക്ക് ഇത് പോകുന്നുണ്ട്. സൗത്ത് ഇന്ത്യയിൽ അധികം കാര്യമായിട്ടില്ലെങ്കിൽ പോലും നോർത്ത് ഇന്ത്യയിലേക്ക് ഇത് ടാക്സി സെഗ്മെൻറ്റിലേക്കാണ് പോകുന്നത്. കൂടുതലും CNG വാഹനങ്ങൾ വിൽക്കുന്നുണ്ട്. വാഗണാർ ഒരു സ്റ്റേബിളായിട്ടൊരു മോണോപോളി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. 16,000-ന് മുകളിൽ യൂണിറ്റുകൾ വിറ്റഴിക്കുന്നുണ്ട്. ബലീനോയും ഫ്രോങ്സും നമ്മൾ ചേർത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രോങ്സ് ഒരു 10,000-ന് മുകളിൽ വിൽക്കുന്നുണ്ട്. അത് അത്യാവശ്യം നല്ലൊരു നമ്പർ തന്നെയാണ്. ബലീനോയുടെ കേസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 93,000 യൂണിറ്റുകൾ അവർ വിറ്റിട്ടുണ്ട്. ഡിസയർ, ഇക്കോ എന്ന് പറയുന്ന രണ്ട് വാഹനങ്ങളും 11,000-ന് മുകളിൽ വിൽക്കുന്നുണ്ട്. ഓരോ വാഹനവും 11,000-ന് മുകളിൽ വിൽക്കുന്നുണ്ട്. ഇതെല്ലാം ടാക്സി പർപ്പസിനാണ് കൂടുതൽ പോകുന്നത്. നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിനകത്ത് സെലേറിയോ ഇല്ല. വാഗണാർ ഓൾറെഡി ഞാൻ പറഞ്ഞു അതിനൊരു മോണോപോളി ഉള്ളതുകൊണ്ട് നിലനിൽക്കുന്നു. സെലേറിയോ ഇല്ല. അത് മാത്രമല്ല ഓൾട്ടോ കേട്ടൻ ഇല്ല. ഒരു കാലഘട്ടത്തിൽ എങ്ങനെ നോക്കിയാലും ഓൾട്ടോ കേട്ടൻ എന്ന് പറയുന്ന വാഹനം 15,000 യൂണിറ്റിൻ്റെ മുകളിൽ വിറ്റുകൊണ്ടിരുന്നൊരു അവസ്ഥയുണ്ടായിരുന്നു. മാരുതിയുടെ ഒരു ബയേസ് എന്ന് പറയുന്നത് ഏകദേശം 10 ലക്ഷം രൂപയ്ക്ക് താഴെയാണ് അവരുടെ ഒരു ബഡ്ജറ്റ്. 10 ലക്ഷം രൂപയ്ക്ക് താഴെ ഓൺ റോഡ് പ്രൈസ് വരുന്ന അല്ലെങ്കിൽ ജസ്റ്റ് അബവ് 10 ലക്ഷം രൂപയ്ക്ക് വരുന്ന അത്തരത്തിലുള്ള വാഹനങ്ങളാണ് കൂടുതലും മാരുതിയുടെ ആളുകൾ വാങ്ങുന്നത്. ഒരുപാട് ടച്ച് പോയിന്റ്സ് ഉണ്ട്, നല്ല സർവീസ് സെൻറ്ററുകളുണ്ട്. അത് മാത്രമല്ല സ്പെയറിൻ്റെ അവൈലബിലിറ്റി വളരെ കൂടുതലാണ്, കോസ്റ്റ് കുറവാണ് എന്നൊക്കെ പറഞ്ഞാൽ പോലും ഈ 10 ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള ഇവരുടെ വാഹനങ്ങളുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് വളരെ വളരെ മോശമാണ് എന്ന് ഞാൻ പറയില്ല. മെക്കാനിക്കലി നല്ല നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങളുണ്ട്. പക്ഷേ ബിൽഡ് ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിലും ഇന്നത്തെ ബയേഴ്സ് കൃത്യമായ ഗൃഹപാഠം ചെയ്തുകൊണ്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അവർ കൃത്യമായിട്ട് സേഫ്റ്റി നോക്കും. സേഫ്റ്റി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് മാത്രമല്ല ഇന്ന് മാരുതിയുടെ വാഹനങ്ങൾ ആളുകൾ വാങ്ങുന്നുണ്ടോ, ഉണ്ടെങ്കിൽ അത് പ്രധാനമായിട്ടും അത് സർവീസ് കോസ്റ്റിൻ്റെയും മൈലേജ് എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം നോക്കി മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ടാറ്റ എന്നാണ് അല്ലെങ്കിൽ ടാറ്റയോ മഹീന്ദ്രയോ അതുപോലുള്ള വാഹന നിർമ്മാണ കമ്പനികൾ, എക്സ്പെഷ്യലി രണ്ടാം സ്ഥാനത്തുള്ള ഹ്യുണ്ടായി ആണെന്നുണ്ടെങ്കിലും കുറച്ചധികം ഒരു മൈലേജ് ഉള്ളൊരു വാഹനവുമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ, അത്തരം ഒരു സെഗ്മെൻറ്റിൽ കുറച്ച് കുറച്ച് മൈലേജുള്ള ഇത്തരം സെഗ്മെൻറ്റിലൊരു വാഹനങ്ങളുമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ മാരുതിയുടെ കാര്യം അധോഗതിയാണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് ടാറ്റ മാരുതിക്ക് നല്ലൊരു ത്രട്ടാണ്. പക്ഷേ നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഗ്രാൻഡ് വിറ്റാര എന്ന് പറയുന്നൊരു വാഹനമുണ്ട്. അവരുടെ ഗ്രാൻഡ് വിറ്റാര ശരിക്കും പറഞ്ഞാൽ മിഡ് സൈസ് SUV സെഗ്മെൻറ്റിൽ വരുന്നതാണ്. 9,300 97 യൂണിറ്റുകളാണ് 2024 ഓഗസ്റ്റ് മാസം വിറ്റഴിഞ്ഞിട്ടുള്ളത്. ഗ്രാൻഡ് വിറ്റാരയോടുള്ളൊരു അട്രാക്ഷനും അല്ലെങ്കിൽ അത് വാങ്ങാനുള്ളൊരു താല്പര്യവും എന്താ പറയുക പീക്ക് സെല്ലിംഗ് പോയിന്റ് എല്ലാം കഴിഞ്ഞു. ഗ്രാൻഡ് വിറ്റാരയിൽ ഒരു 1.5 വെച്ചിട്ടൊരു ഓൾ വീൽ ഡ്രൈവ് കൊണ്ടുവന്നിട്ടുണ്ട്. എന്തിനാണ് അവിടെ യഥാർത്ഥത്തിൽ ഒരു 1.5-ൽ ഓൾ വീൽ ഡ്രൈവ് വേണ്ടത്? അവിടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രെറ്റയാണ്. ക്രെറ്റ ഒരു മാസം വിൽക്കുന്നത് 16,000 യൂണിറ്റുകളാണ്. സെൽറ്റോസ് ഒരു 5000 6000 യൂണിറ്റുകൾ വിൽക്കുന്നുണ്ട്. മറ്റൊരു കാര്യം, ഇവർക്ക് ഇൻവിക്റ്റോ എന്ന് പറയുന്നൊരു വാഹനമുണ്ട്. നല്ല വാഹനമാണ്. ടൊയോട്ടയുടെ ഹൈക്രോസ് എന്ന് പറയുന്ന വാഹനം അതേപടി എടുത്തിട്ട് റീബാഡ് ചെയ്ത് വിൽക്കുകയാണ്. ആ വാഹനത്തിനിപ്പം ശരിക്കും പറഞ്ഞാൽ 60,000 രൂപയുടെ ഡിസ്കൗണ്ടാണ് കൊടുക്കുന്നത്. ഇപ്പം മാരുതി സുസുക്കിയുടെ വാഗണാർ എന്ന് പറയുന്നത് വാട്സ് എഡീഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എഡീഷൻ വന്നിട്ടുണ്ട്. 5,36,000 രൂപയാണ് ആ ഒരു വാഹനത്തിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. അതിനെക്കുറിച്ചൊന്നും നമ്മൾ വീഡിയോ ചെയ്യാത്തത് കാരണം അത് ജസ്റ്റ് കോസ്മെറ്റിക് ചേഞ്ചുകൾ മാത്രമാണ്. കാരണം എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്? കാരണം ബയേഴ്സിൻ്റെ ആറ്റിറ്റ്യൂഡ് മാറി. ഇപ്പം ബൈയിങ് പ്രോസസ്സ് കൂടുതൽ നടക്കുന്നത് 10 ലക്ഷത്തിനും ഒരു 15 ലക്ഷത്തിനും ഇടയ്ക്കാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കാറ്റഗറി ഇപ്പം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ XUV 700 നല്ല വലിയൊരു വാഹനമാണ്. 2024 ഓഗസ്റ്റ് മാസത്തിലൊരു കണക്കെടുപ്പ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ XUV 700 7,769 unit വിറ്റിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഹൈക്രോസ് ഇൻവിക്റ്റോ എന്ന് പറയുന്ന വാഹനം ആരും വാങ്ങില്ല. ആരും വാങ്ങില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻവിക്റ്റോ എടുക്കാൻ പോകുന്ന ആളുകൾ അത് ടൊയോട്ടയുടെ ലെഗസി നോക്കി ആ ഒരു ബ്രാൻഡ് നോക്കി അതിലേക്കേ പോവുള്ളൂ. ഹൈക്രോസിന് ഇപ്പം പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2024 ഓഗസ്റ്റ് മാസത്തിൽ 9,912 യൂണിറ്റ് വിറ്റഴിഞ്ഞിട്ടുണ്ട്. എസ്പ്രസോ എന്ന് പറയുന്ന വാഹനം ഈ അടുത്തിടെയൊന്നും കാണാനില്ല. കാരണം ഈ മാരുതിയുടെ ആ ഒരു ചെറിയ കാറ്റഗറി, അതായത് സെലേറിയോ, ഓൾട്ടോ കേട്ടൻ, എസ്പ്രസോ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. ഇപ്പം സ്വിഫ്റ്റ് എവിടെ പോലും സ്വിഫ്റ്റിനെ നമ്മൾ കാണുന്നില്ല. കാരണം സ്വിഫ്റ്റ് എന്ന് പറയുന്നത് നല്ല പ്രീമിയമായിട്ടുള്ളൊരു ബ്രാൻഡാണ്. 2007, 2008, 2009, 10, 11, 12 കാലഘട്ടങ്ങളിലുള്ള സ്വിഫ്റ്റാണോ ഇപ്പോൾ? ഇപ്പോൾ ആളുകളെന്ന് സ്വിഫ്റ്റിന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് ഇമേജ് ആയിപ്പോയി. കാരണം സെറ്റോൾ ഇ എന്ന് പറയുന്ന എഞ്ചിൻ വന്നതോടുകൂടി അതിൻ്റെ ബോഡി വെയിറ്റ്, കാരണം ആളുകൾക്കിപ്പം നല്ല വിവരമുണ്ട്, ആളുകൾ നന്നായിട്ട് പഠിച്ചിട്ടാണ്. ഇപ്പം എന്നെ കാണുന്ന എൻ്റെ ബഹുമാനപ്പെട്ട സബ്സ്ക്രൈബേഴ്സിന് എന്നെക്കാൾ അറിവുള്ള ആളുകളാണ്. ഞാനിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അവർ സമ്മതിക്കുമോ? ഒരിക്കലുമില്ല. അതുപോലെ തന്നെയാണ് നല്ല രീതിക്ക് നല്ല ഗൃഹപാഠം ചെയ്താണ് ആളുകൾ പോകുന്നത്. ജിംനിയുടെ കേസ് ഞാനൊന്നും പറയുന്നില്ല. കാരണം മാർക്കറ്റിൽ വലിയൊരു ഹൈപ്പ് കണ്ടിട്ട് ഫ്രോങ്സിന് മുകളിൽ വലിയ ഹൈപ്പ് കൊടുത്തിട്ട് ഏകദേശം ഒരു 8.5 ലക്ഷം 9 ലക്ഷം രൂപയ്ക്ക് ഇറക്കേണ്ട ഒരു വാഹനം 18 ലക്ഷം രൂപ ഓൺ റോഡ് എന്നുള്ള രീതിക്ക് ഇറക്കി കഴിയുമ്പോഴത്തേക്കും ഇന്ത്യൻ കസ്റ്റമേഴ്സിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തതിന് നല്ല തിരിച്ചടിയാണ് ജിംനിയിലൂടെ മാരുതി സുസുക്കിക്ക് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മാരുതി ഇപ്പോൾ സേഫായിട്ട് നിൽക്കാനുള്ള കാരണമെന്ന് പറയുന്നത് ഈ രണ്ടാമത്തെ പ്ലെയറായിട്ടുള്ള ഹ്യുണ്ടായും മാരുതിയും തമ്മിലുള്ള അന്തരം ഒരു 28 അല്ലെങ്കിൽ 27%, 26% മുകളിൽ നിൽക്കുന്നതുകൊണ്ടാണ്. അത് മാരുതി കൃത്യമായിട്ട് റെക്ടിഫൈ ചെയ്ത് 8 ലക്ഷം രൂപയ്ക്ക് മുകളിലേക്കുള്ള ആ ഒരു ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ അത്യാവശ്യം നല്ല വാഹനങ്ങൾ കൊണ്ടുവന്നില്ലെന്നുണ്ടെങ്കിൽ മാരുതി സുസുക്കിയുടെ കാര്യം ഏകദേശം പ്രശ്നത്തിലാണ്. കാരണം മാരുതിയുടെ ഇനി വരാൻ പോകുന്ന വാഹനം ഏതാണ്? ഇപ്പം EVX എന്ന് പറയുന്ന വാഹനം അത് അഫോർഡബിൾ ആണോ? അല്ല. EWX എന്ന് പറയുന്ന വാഹനം വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് എന്ന് വരും, എത്രയാണ് എൻ്റെ ഒരു പ്രൈസ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ വ്യക്തമായിട്ടുള്ളൊരു ധാരണയില്ല. ഇഗ്നിസിൻ്റെ അപ്ഡേഷനെ കുറിച്ചിട്ട് കാര്യമായിട്ടൊരു വിവരം പറയുന്നില്ല. ഇഗ്നിസിനെ റീപ്ലേസ് ചെയ്യാൻ പോവുകയാണോ, ചെറിയൊരു അപ്ഡേഷൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞു, പിന്നീട് അവിടെ കൊണ്ട് സ്റ്റോപ്പായിട്ട് നിൽക്കുകയാണ്. ഒരു സ്റ്റാഗ്നൻ്റ് ആയിട്ടുള്ളൊരു അവസ്ഥയിലാണ്. സിയാസിൻ്റെ കാര്യം എന്താണ്? സിയാസിന് നല്ലൊരു എഞ്ചിനുമായിട്ട്, ഡീസൽ എഞ്ചിനുമായിട്ട് സിയാസ് ഉണ്ടായിരുന്നു. വളരെ ഫ്രൂഗലായിട്ടുള്ളൊരു എഞ്ചിനായിരുന്നു. ഇപ്പോൾ സിയാസിൻ്റെ കേസ് എന്താണ്? സിയാസിന് ഒരു പ്രോപ്പറായിട്ടൊരു അപ്ഡേഷൻ കൊടുക്കുന്നുണ്ടോ?
അത്യാവശ്യം ബ്രസയ്ക്കാണ് ഒരു അപ്ഡേഷൻ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അത് മോശമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം മാരുതി ആണെന്നുണ്ടെങ്കിലും ഹ്യുണ്ടായി ആണെന്നുണ്ടെങ്കിലും എല്ലാ വാഹന നിർമ്മാതാക്കളും ഒരു വാഹനം പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഒരു സെർട്ടൺ പീരീഡ് ഓഫ് ടൈമിൽ കഴിഞ്ഞിട്ട് അതിനൊരു അപ്ഡേഷൻ കൊടുക്കാവുള്ളൂ. ഇപ്പോൾ ടാറ്റ നോക്കുകയാണെങ്കിൽ ഓരോ മാസവും അപ്ഡേഷനിൽ വാഹനങ്ങൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ബയേഴ്സ് കൃത്യമായിട്ട് നല്ല രീതിക്ക് ഹോംവർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ താറും താറിൻ്റെ റോക്സും കൂടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും അവർക്കൊരു 10,000 യൂണിറ്റ് അവർ വിൽക്കും. ഫോർച്യൂണറിന് തന്നെ 2338 യൂണിറ്റുകൾ അവർ വിറ്റിട്ടുണ്ട്. 2024 ഓഗസ്റ്റ് മാസ കണക്കാണ് ഈ പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ടെക്നോളജിക്കലി മാരുതി ഇനിയും അഡ്വാൻസ്ഡ് ആകേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ക്രെറ്റയും അതുപോലെ തന്നെ ഗ്രാൻഡ് വിറ്റാരയും നോക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര കാലം കൊണ്ടായിരിക്കും ഗ്രാൻഡ് വിറ്റാര ഈ ക്രെറ്റയുടെ അടുത്തെത്തുന്നത്? ക്രെറ്റയിൽ ലഭിക്കുന്ന ഒരു സൊഫിസ്റ്റിക്കേറ്റഡ് ഫീലിങ്ങും അല്ലെങ്കിൽ സെൽറ്റോസിൽ ലഭിക്കുന്ന ഒരു സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഫീലിംഗ്, ഈവൻ നമ്മുടെ ഈ പറയുന്ന ഹോണ്ടയുടെ എലിവേറ്റ് എന്ന് പറയുന്ന വാഹനം, ആ ഒരു പ്രീമിയം ക്വാളിറ്റി ഒന്നും, അതായത് ഇത്രയും പണം കൊടുത്ത് മേടിക്കുന്ന ആ ഒരു ക്വാളിറ്റിയിലേക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇത്തരം വലിയ വലിയ വാഹനങ്ങളെ മാരുതി സുസുക്കി കൊണ്ടുവരണം. മാരുതി സുസുക്കിക്ക് നല്ല റിലയബിൾ ആയിട്ടുള്ള മെക്കാനിക്കൽസ് ആയിട്ടുള്ള എഞ്ചിനുണ്ട്. സേഫ്റ്റി എൻഹാൻസ് ചെയ്തേ മതിയാവുള്ളൂ. ഇപ്പോൾ റീസെൻ്റായിട്ട് വേലുസ്വാമി സാറ്, അതായത് മഹീന്ദ്രയിലെ ലീഡിംഗ് ആയിട്ടുള്ള പ്രോജക്റ്റ് മാനേജറായിട്ടുള്ള, അത് മാത്രമല്ല XUV 700 എന്ന് പറയുന്ന പ്രോജക്റ്റിൻ്റെ ഹെഡൊക്കെ ആയിട്ടുണ്ടായിരുന്ന വേലുസ്വാമി സാറിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് സേഫ്റ്റി വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ സേഫ്റ്റി അവരെങ്ങനെയാണ്, അവർ ഹോട്ട് സ്റ്റീലാണ് അവർ ഉപയോഗിച്ചിട്ടുള്ളത്. ഹോട്ട് സ്റ്റീൽ ഉപയോഗിക്കുമ്പോഴത്തേക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വെയിറ്റ് കുറയുകയും ചെയ്യും, അത് മാത്രമല്ല നല്ല സ്ട്രെങ്ത് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ സാധാരണഗതിയിലുള്ള സ്റ്റീൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കൂടുതൽ എന്താ പറയേണ്ടത്, വെയിറ്റ് കൂടുകയും ചെയ്യും, അത് വാഹനത്തിൻ്റെ സ്റ്റെബിലിറ്റിയും അതുപോലെ റൈഡിനെയും ഹാൻഡിലിങ്ങിനെയൊക്കെ ബാധിക്കുകയും ചെയ്യും. പക്ഷേ ഇവിടെ ഹോട്ട് സ്റ്റീൽ ഉപയോഗിക്കുമ്പോഴത്തേക്കും വെയിറ്റ് കുറയുകയും ചെയ്യും, നല്ല സ്റ്റെബിലിറ്റി ഉണ്ടാവുകയും ചെയ്യും. ഇപ്പോൾ മാരുതിയുടെ വാഹനങ്ങളെ പപ്പടം എന്ന് വിളിക്കുന്നതിന് അല്ലെങ്കിൽ ടിൻ can എന്നൊക്കെ വിളിക്കുന്നത് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം ഇനി നല്ലൊരു ബ്രാൻഡാണ്, ആ ബ്രാൻഡ് ഇവിടെ നിലനിൽക്കണം. നോക്കിയയ്ക്കും കൊടാക്കിനൊക്കെ സംഭവിച്ചതുപോലെ ആകരുത്. തീർച്ചയായിട്ടും ഈ ഒരു അന്തരം, ഹ്യുണ്ടായുമായിട്ടുള്ള ഒരു അന്തരം, അത് വളരെ ഡ്രാസ്റ്റിക്കാണ്. 2017 ടു 2024 എന്ന് പറയുമ്പോഴത്തേക്കും ഏകദേശം ഒരു 6 വർഷത്തെ ഗ്യാപ്പ് കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഡ്രാസ്റ്റിക് ആയിട്ടുള്ളൊരു ചേഞ്ചാണ്. 13% അല്ലെങ്കിൽ 12.5% കുറവാണ് അവിടെ വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. കാരണം ഈ ഒരു വ്ളോഗിൽ കുറച്ച് സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസ് ആണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. മാരുതി സുസുക്കി ഒരു നല്ല വാഹന നിർമ്മാണ കമ്പനിയാണ്. മെക്കാനിക്കലി നല്ല ഫിറ്റ് ആയിട്ടുള്ള വാഹനങ്ങൾ ഉണ്ടാക്കുന്ന കമ്പനിയാണ്. അവരുടെ ടെലിമാറ്റിക്സും അത് മാത്രമല്ല അവർക്ക് നല്ല സോഫ്റ്റ്വെയർ അപ്ഡേഷനും നല്ല ഫീച്ചേഴ്സും അവർ കൊണ്ടുവരണം. സേഫ്റ്റി സൈഡ് അവർ തീർച്ചയായിട്ടും എൻഹാൻസ് ചെയ്യണം. കാരണം നമ്മളെ വിളിക്കുന്ന ബഹുമാനപ്പെട്ട ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഫസ്റ്റ് പ്രിഫറൻസ് എന്ന് പറയുന്നത് സേഫ്റ്റിയാണ്. എത്ര സേഫ്റ്റി റേറ്റിംഗ് ഈ ഒരു വാഹനത്തിനുണ്ട് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും വീണ്ടും വീണ്ടും നന്ദി. നമസ്കാരം.